S F I Ponnani area സമ്മേളനം വെളിയങ്കോട് സീതാറാം യെച്ചൂരി നഗറിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം സയ്യിദ് സാദിഖ് ഉദ്ഘാടനം നിർവഹിച്ചു. S F I Ponnani area സമ്മേളനം വെളിയങ്കോട് സീതാറാം യെച്ചൂരി നഗറിൽ വെച്ച് നടന്നു. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സെയ്ദ് സാദിഖ് ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റി, നാല് ക്യാമ്പസ് കമ്മിറ്റി, സ്കൂൾ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. രക്തസാക്ഷി പ്രമേയം ആദിത്യയും അനുശോചന പ്രമേയം പാർവതിയും അവതരിപ്പിച്ചു. S F I Ponnani area secretary Anwar Safiyulla പ്രവർത്തന റിപ്പോർട്ടും എസ് എഫ് ഐ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആദിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ponnani യിൽ ഗവൺമെന്റ് കോളേജ് അനുവദിക്കുക, ponnani I T ഐക്കകത്ത് കോഴ്സുകൾ വർദ്ധിപ്പിക്കുക എന്നിവ സമ്മേളനം പ്രമേയമാക്കി അവതരിപ്പിച്ചു. പുതിയ ഇരുപത്തിയേഴംഗ ഏരിയ കമ്മിറ്റിയെയും വരും കാലയളവിൽ സെക്രട്ടറിയായി അൻവറും പ്രസിഡന്റായി അഭിജിത്ത് കെ വിയെയും ഏരിയ ജോയിന്റ് സെക്രട്ടറിമാരായി കൃഷ്ണലാൽ, നന്ദന സുനീഷ്, ഏരിയ വൈസ് പ്രസിഡന്റുമാരായി ആയിഷ സന, ഹബീബ്, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി ഭവ്യ, സന, നാജിയ, ഹംദാൻ എന്നിവരെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.